നമുക്ക് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. എന്നാൽ ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. സുപ്രീം കോടതിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ രാഷ്ട്രപതിയാണ്. ഈ ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്ന സമയത്ത് അതിനൊരു കവർ പേജ് തയ്യാറാക്കി. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസാണ്. നന്ദലാൽ ബോസാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത്. നമ്മുടെ ഈ ഭരണഘടനയുടെ ശില്പി അല്ലെങ്കിൽ ഭരണഘടനയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഈ ഭരണഘടനയുടെ കയ്യെഴുത്ത് തയ്യാറാക്കിയത്, ഈ ഭരണ ഈ ഭരണഘടനയുടെ കയ്യെഴുത്ത് തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരേൻ റെയ്സാദ ആണ്. പ്രേം ബിഹാരി നരേൻ റെയ്സാദ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഈ ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ആദ്യമായി ഭേദഗതി ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഒരുപാട് പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏതാണെന്നുള്ളത്. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് കടം കൊണ്ട ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ഭരണഘടനയാണ്.
ഈ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ അതിലെത്ര ഭാഗങ്ങളായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിലൊരു ഇരുപത്തിരണ്ട് ഭാഗങ്ങളായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇരുപത്തിരണ്ട് ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് ഇരുപത്തഞ്ച് ഭാഗങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ, ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഭാഗങ്ങളാണുള്ളത്. എന്നാൽ എട്ട് ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എട്ട് ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് പന്ത്രണ്ട് ആയി. നിലവിൽ പന്ത്രണ്ട് ഷെഡ്യൂളുകളാണ് ഉള്ളത്. അനുച്ഛേദം, ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് അനുച്ഛേദം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. എന്നാൽ ഉപവകുപ്പുകളെല്ലാം കൂടെ കൂട്ടി നാനൂറ്റി എഴുപതാണ് ഇപ്പോഴുള്ളത്. അനുച്ഛേദം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. എന്നാൽ ഇപ്പോൾ ഉപവകുപ്പുകളെല്ലാം കൂടെ ഉൾപ്പെടുത്തി നാനൂറ്റി എഴുപതാണ്. അടുത്തത് നമുക്ക് ഈ ഭരണഘടനയുടെ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കുറിച്ച് നോക്കാം. അംബേദ്കർ, ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തി എന്നറിയപ്പെടുന്നത് ആ ഏപ്രിൽ പതിനാലിനാണ്. അംബേദ്കർ ജയന്തി ഏപ്രിൽ പതിനാലിനാണ്. ഈ അംബേദ്കർ ജയന്തി നമ്മൾ ദേശീയ ജലദിനമായി ആചരിക്കുന്നുണ്ട്. ഈ ദേശീയ ജലദിനമായി ആചരിക്കുന്നത് അംബേദ്കർ ജയന്തിയാണ്. എന്നാൽ നമുക്കറിയാം ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനം. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ നിയമമന്ത്രിയാണ് അംബേദ്കർ. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ നിയമമന്ത്രിയാണ് അംബേദ്കർ. ഇദ്ദേഹം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാണ്. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ്. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ നിയമമന്ത്രിയാണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാണ്, എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയും കൂടിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ആകെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ആ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഈ അംബേദ്കറെ കൂടാതെ ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് തേജ് ബഹദൂർ സപ്രു. അംബേദ്കറെ കൂടാതെ എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി മറ്റൊരു വ്യക്തിയാണ് തേജ് ബഹദൂർ സപ്രു. ഈ ഡോക്ടർ ബി ആർ അംബേദ്കർക്ക് കുറച്ച് വിശേഷണങ്ങളുണ്ട്. അതായത് ഇദ്ദേഹത്തെ നമ്മൾ ആധുനിക മനു അല്ലെങ്കിൽ ആധുനിക ബുദ്ധൻ, ഇന്ത്യൻ ജെഫേഴ്സൺ എന്നീ പേരുകളിലൊക്കെ ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഏതൊക്കെയാണ് ആ പേരുകൾ? ആധുനിക മനു, ആധുനിക ബുദ്ധൻ, ഇന്ത്യൻ ജെഫേഴ്സൺ എന്നീ പേരുകളിൽ ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതികൾ അല്ലെങ്കിൽ പ്രസിദ്ധമായ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോ നോക്കാം. ബഹിഷ്കൃത ഭാരത്, ബഹിഷ്കൃത ഭാരത്, മൂക് നായക്, ബഹിഷ്കൃത ഭാരത്, മൂക് നായക് തുടങ്ങിയവയാണ് ഇദ്ദേഹത്തിൻ്റെ കൃതികൾ.
ഇദ്ദേഹം അധസ്ഥിതരുടെ മോചനത്തിന് വേണ്ടി രൂപം കൊടുത്തൊരു സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. ബഹിഷ്കൃത ഹിതകാരിണി സഭ ഡോക്ടർ ബി ആർ അംബേദ്കർ അധസ്ഥിതരുടെ മോചനത്തിന് വേണ്ടി രൂപം കൊടുത്തിട്ടുള്ള ഒരു സംഘടനയായിരുന്നു. ഇദ്ദേഹം മഹർ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. മഹർ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. മുപ്പത്തിരണ്ടാം വകുപ്പിനെ, നമ്മുടെ ഭരണഘടനയിലെ മുപ്പത്തിരണ്ടാം വകുപ്പിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചു. മുപ്പത്തിരണ്ടാം വകുപ്പിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. പി എസ് സി റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദിച്ചിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്നുള്ളത്. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് മുപ്പത്തിരണ്ടാം വകുപ്പിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. ഈ അംബേദ്കർ ചരമദിനം, അംബേദ്കറിൻ്റെ ചരമദിനം എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറിനാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ചരമദിനം. ഇദ്ദേഹത്തിൻ്റെ ചരമദിനം നമ്മൾ മഹാപരിനിർവാൺ ദിനം ആയി ആചരിക്കുന്നു. അംബേദ്കറിൻ്റെ ചരമദിനം മഹാപരിനിർവാൺ ദിനമായിട്ട് ആചരിക്കുന്നു. ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചത് ഇദ്ദേഹം മരിച്ചതിന് ശേഷമാണ്. ഇദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിക്കുന്നത്. ഇദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം, അന്ത്യവിശ്ര അന്ത്യവിശ്രമ സ്ഥലം എന്ന് പറയുന്നത് ചൈതന്യഭൂമിയിൽ ചൈതന്യഭൂമിയാണ്. ചൈതന്യഭൂമിയാണ് ഇദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം.
ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഇദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചെയർമാൻ ആയിരുന്നു. ആദ്യത്തെ രാഷ്ട്രപതി, നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. തിരഞ്ഞെടുക്കപ്പെടാത്ത രാഷ്ട്രപതി എന്നറിയപ്പെടുന്നു. ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാത്ത രാഷ്ട്രപതി ആണ്. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായ വ്യക്തിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മെയ് പതിമൂന്ന് വരെയാണ് ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രപതിയായിരുന്ന കാലമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മെയ് പതിമൂന്ന് വരെ. ഇദ്ദേഹം രണ്ട് തവണ തുടർച്ചയായിട്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ വ്യക്തിയാണ്. രണ്ട് തവണ തുടർച്ചയായി ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ആയ വ്യക്തിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇദ്ദേഹത്തെ ഇന്ത്യയുടെ ആദ്യത്തെ ഭക്ഷ്യ കാർഷിക വകുപ്പ് മന്ത്രി അതും ഇദ്ദേഹമായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഭക്ഷ്യ കാർഷിക വകുപ്പ് മന്ത്രിയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇദ്ദേഹം ബീഹാർ ഗാന്ധി എന്നാണ് അറിയപ്പെടുന്നത്. അതും പി എസ് സി ക്വസ്റ്റ്യൻസിൽ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിലൊന്നാണ് ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര് എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത്. അതുപോലെ നമുക്കറിയാം കേരള ഗാന്ധി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. അപ്പോൾ ബീഹാർ ഗാന്ധി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, കേരള ഗാന്ധി കെ കേളപ്പൻ. ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിക്കുന്നത്. ഇദ്ദേഹം ചമ്പാരൻ സത്യാഗ്രഹ വേദിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹ വേദിയിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇദ്ദേഹം ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തിയത് ചമ്പാരൻ സത്യാഗ്രഹ വേദിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഡൽഹിയിൽ വെച്ച് നടന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഡൽഹിയിൽ വെച്ച് നടന്ന ഒന്നാം ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡൽഹിയിൽ വെച്ച് നടന്ന ഒന്നാം ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തു. ഇദ്ദേഹമാണ് ഒന്നാം സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തതും ഒന്നാം സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തതും ഇദ്ദേഹമാണ്. ഒന്നാം ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തതും ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇദ്ദേഹം അന്ത്യവിശ്രമ കൊള്ളുന്ന സ്ഥലം എന്ന് പറയുന്നത് മഹാപ്രയാൺഘട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം മഹാപ്രയാൺഘട്ടാണ്. ഇത് ബീഹാറിലാണ്, പാട്നയിൽ. ഇദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതികളാണ് ഇന്ത്യ ഡിവൈഡഡ്, ചമ്പാരൻ സത്യാഗ്രഹം, ഗാന്ധി പാദങ്ങളിൽ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ പ്രസിദ്ധമായ കൃതികളാണ് ഇന്ത്യ ഡിവൈഡഡ്, ചമ്പാരൻ സത്യാഗ്രഹം, ഗാന്ധി പാദങ്ങളിൽ. നമുക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് നോക്കാം. ഇന്ത്യൻ മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. അപ്പോൾ ആരൊക്കെയായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഇദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ കാലം ഉപപ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയും സർദാർ വല്ലഭായ് പട്ടേലാണ്. ഏറ്റവും കൂടുതൽ കാലം ഉപപ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി സർദാർ വല്ലഭായ് പട്ടേലാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായിരുന്ന വ്യക്തിയോ? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഏറ്റവും കൂടുതൽ കാലം ഉപപ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി സർദാർ വല്ലഭായ് പട്ടേലാണ്.
പദവിയിലിരിക്കെ, ഇദ്ദേഹത്തിൻ്റെ പദവിയിലിരിക്കെ മരണപ്പെട്ട ആദ്യത്തെ ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് അറിയപ്പെടുന്നതും സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇദ്ദേഹം പദവിയിലിരിക്കുന്ന സമയത്താണ് മരണപ്പെട്ടത്. അതുകൊണ്ട് പദവിയിലിരിക്കെ മരണപ്പെട്ട ആദ്യ ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ ആദ്യ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിന് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നു. നമ്മുടെ ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. എന്നാൽ ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായി പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾ ഏകീകരിക്കാൻ മുന്നിട്ട് നിന്ന വ്യക്തിയാണ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾ ഏകീകരിക്കാൻ മുന്നിട്ട് നിന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് വിളിക്കുന്നു. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾ ഏകീകരിക്കാൻ മുന്നിട്ട് നിന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നമ്മൾ ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് വിളിക്കുന്നു. പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നുള്ളത്. അപ്പം ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന വ്യക്തി സർദാർ വല്ലഭായി പട്ടേലാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം വരുന്നത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. സർദാർ വല്ലഭായി പട്ടേലിൻ്റെ ജന്മദിനം വരുന്നത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. അത് നമ്മൾ നാഷണൽ യൂണിറ്റി ഡേ അല്ലെങ്കിൽ രാഷ്ട്രീയ ഏകതാ ദിനം ആയി ആചരിക്കുന്നു. ഈ ഒക്ടോബർ മുപ്പത്തൊന്ന് നമ്മൾ രാഷ്ട്രീയ ഏകതാ ദിനമായിട്ട് ആചരിക്കുന്നു, നാഷണൽ യൂണിറ്റി ഡേ. ഒക്ടോബർ മുപ്പത്തൊന്ന് സർദാർ വല്ലഭായി പട്ടേലിൻ്റെ ജന്മദിനമാണ്. അത് നമ്മൾ രാഷ്ട്രീയ ഏകതാ ദിനമായിട്ട് ആചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ മുപ്പത്തൊന്നിന് തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ ചരമദിനവും. അത് നമ്മൾ ദേശീയ പുനർ അർപ്പണ ദിനമായിട്ടും ആചരിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് കറാച്ചിയിൽ വെച്ച് നടന്ന I N C സമ്മേളനത്തിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രതിമ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രതിമയുടെ ഏകദേശ ഉയരം എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി രണ്ട് മീറ്റർ ആണ്. ഈ പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി രണ്ട് മീറ്റർ ആണ്. അതായത് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം ജന്മദിനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്.
ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന ആ ഒരു പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ നർമ്മദാ നദീതീരത്തുള്ള സർദാർ സരോവർ അണക്കെട്ടിലെ ജലാശയത്തിന് നടുവിൽ സാധുബേഡ് ദ്വീപിലാണ് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുന്ന ഈ ഒരു പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുജറാത്തിലെ നർമ്മദാ നദീതീരത്തുള്ള സർദാർ സരോവർ അണക്കെട്ടിലെ ജലാശയത്തിനു നടുവിൽ സാധുബേഡ് ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രതിമ, ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുന്ന ഈ ഒരു പ്രതിമ നിർമ്മിച്ചത് അത് രാംവി സുതാറാണ്. ഈ പ്രതിമ നിർമ്മിച്ചത് രാംവി സുതാറാണ്. ഇന്നത്തെ ടോപ്പിക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു ചെറിയ ടോപ്പിക്കായിരുന്നു ഇത്. അപ്പം ഇനി നെക്സ്റ്റ് ടോപ്പിക്കിലൂടെ നമുക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പൗരത്വം, നിർദ്ദേശക തത്വങ്ങൾ, മൗലികാവകാശങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.